നമസ്കാരം. രക്ഷണം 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 എന്തായി? പല ആളുകളും ചോദിക്കുന്ന ചോദ്യം, രക്ഷണം എന്തായി? എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. കാരണം പല ആളുകളും കാത്തിരിക്കുന്നത് രക്ഷണത്തിന്റെ ആ വരവിനാണ്. അതൊരു വലിയ എന്താ പറയാ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണല്ലേ രക്ഷണത്തിനെ കുറിച്ച് ആളുകൾ സംസാരിക്കുക, രക്ഷണം എന്തായി എന്ന് ചോദിക്കുക എന്ന്. നമുക്കിടയിൽ കുറെ കുത്തിത്തിരിപ്പുകളുണ്ട് കേട്ടോ, അതില്ലാന്ന് ഞാൻ പറഞ്ഞില്ല, അത് അതിന്റെ വഴിക്ക് പോട്ടെ. പക്ഷേ ഇത് കാത്തിരിക്കുന്നവരാണ് ഒരു 90% ആളുകളും. കാരണം നമ്മൾ ചെയ്യാൻ പോകുന്ന അത്രയും മഹത്തായിട്ടുള്ളൊരു കാര്യമാണ് രക്ഷണം കൊണ്ട് എന്താ ഇനി ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ്, നമ്മൾ രജിസ്റ്ററിന്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ബൈലോം കാര്യങ്ങളൊക്കെ ഏകദേശം റെഡിയായി. നമ്മുടെ ബൈലോ അവർ അംഗീകരിക്കുമെന്ന് അറിയില്ല, കാരണം അത്രത്തോളം ഉണ്ട് നമ്മുടെ ബൈലോ എന്നുള്ളത്. അത് എങ്ങനെ അവർ സ്വീകരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമ്മുടെ ഉള്ളിലൊന്നും തന്നെ മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ടും നമുക്കൊന്നും ഇതിൽ നിന്ന് നേടാനില്ലാത്തത് കൊണ്ടും നമുക്ക് എന്താ പറയാ ഈ ബൈലോ എഴുതുമ്പോൾ വളരെ കൃത്യമായിരിക്കും. അതുകൊണ്ട് ചില തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ബട്ട് അത് കവർ ചെയ്തു പോകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതെന്തിലാവട്ടെ, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ, എന്റെ ലാസ്റ്റ് ഘട്ട ഒരു മീറ്റിംഗ് ഒക്കെ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നിങ്ങളോടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓരോ ജില്ലയിലും ഫ്രീ ആയിട്ട് ഡയാലിസിസ് സെന്ററുകൾ സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരുപാട് രോഗികളുണ്ട്, പണം കൊടുത്തുകൊണ്ട് ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ. അവർക്ക് ദൈവം കൊടുത്തത് ഒരു രോഗമാണ്. ആ രോഗം തന്നെ അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. ആ രോഗത്തിന് ചികിത്സിക്കാൻ പണം കൂടി കണ്ടെത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് വളരെ വലിയ പ്രയാസം നിറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവർക്കൊരു കൈത്താങ് നമുക്ക് കൊടുക്കണം. അതിന് നമുക്ക് എല്ലാ ജില്ലയിലും ഓരോ യൂണിറ്റ് ഉണ്ടാവണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. അത് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണ്. ഫ്രീ ആയിട്ട് ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റണം. ഒരു അസുഖം വന്നു എന്ന് കരുതി എന്ത് ചെയ്യുമെന്ന് കരുതി സങ്കടപ്പെട്ട് നിൽക്കരുത്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്തു തരും എന്നുള്ള ഒരു എന്താ പറയുക തോന്നൽ അവർക്കുണ്ടാവണം. അത് ചെയ്തു കൊടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നു, ഓരോരുത്തരെ കാണുന്നു, സ്പോൺസർഷിപ്പ് ചോദിക്കുന്നു, അങ്ങനെ പല പല രീതിയിലും നമ്മൾ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലയിലെ ഓരോ ജില്ലയ്ക്കും ഓരോ ആംബുലൻസ് ഫസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും വലിയ വലിയ കമ്പനികളുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളോട് സഹകരിക്കുമെന്ന് തന്നെയാണ്. കാരണം രക്ഷണത്തെക്കുറിച്ച് അവരൊക്കെ കേട്ടിരിക്കണം. നമ്മൾ കരുതുന്ന പോലെ ഒരു ചെറിയ കാര്യമായിട്ട് അവരിതിനെ കാണുന്നില്ല. നമ്മൾ എങ്ങനെയാണോ വിചാരിക്കുന്നത് അതേപോലെ തന്നെയാണ് അവരും രക്ഷണത്തെ വിചാരിക്കുന്നത്. കാരണം അവർ ഈ വരവ് അറിയുന്നുണ്ട്, രക്ഷണത്തിന്റെ ഒരു വരവ് കടന്നു വരവ് ഉണ്ട് എന്നുള്ളത് അവർ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ചോദിക്കുന്ന കമ്പനികളൊക്കെ തരാമെന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. അതും വലിയൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അപ്പൊ നമുക്കൊരു ഡയാലിസിസ് യൂണിറ്റ്, പിന്നെ ഇതുപോലെ ആംബുലൻസ് സർവീസുകൾ, പിന്നീട് നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ അത് ഒരു പെട്ടെന്ന് നടക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ രക്ഷണം ഹോസ്പിറ്റൽ സാധ്യമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ടുകൾ ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെയുണ്ട്. അത് തന്നെ നമുക്ക് വാങ്ങിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അത് പല ആളുകളും ഈ പറയുന്ന ട്രസ്റ്റുകൾ ഉപയോഗിക്കുന്നത് വേറെ പലതിനുമാണ്. ഫണ്ടുകൾ വാങ്ങിയെടുക്കുക, അതിലൂടെ വേറെ എന്തൊക്കെ നടത്തുക എന്നാണ് പല ട്രസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ തോന്നുന്നത്. കാരണം പല ആളുകളും ട്രസ്റ്റിനെ ബന്ധപ്പെട്ട ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. ഇതൊരു എന്താ പറയാ, ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതല്ല, പകരം വേറെന്തോ നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ഫീൽ. ബട്ട് ഇവിടെ അതില്ല, നമുക്കതില്ല. നമ്മൾ നമ്മുടെ പണിയായിട്ട് മുന്നോട്ട് പോകും, ട്രസ്റ്റിന്റെ വഴിയായിട്ട് അത് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇതിന് എതിർപ്പുണ്ടാവാനുള്ള സാധ്യത 100% ഉറപ്പാണ്. കാരണം നമ്മളൊന്നും ഇച്ഛിക്കാതെ ഹൈന്ദവ ജനതയുടെ ഒരു വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അവരെ സാമ്പത്തികമായിട്ടും അവരെ ഒരു എന്താ പറയുക, ജീവിതത്തിലെ മെച്ചപ്പെട്ട രീതിയിലോട്ട് കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഒരുക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി ഭയങ്കരമായിട്ടുള്ള പദ്ധതികളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഓരോ കുടുംബത്തിലെയും സ്ത്രീകൾ രക്ഷണം കുടുംബവുമായിട്ട് ബന്ധപ്പെടണം. അവർക്ക് അവരുടേതായിട്ടുള്ള സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ആ പ്രൊഡക്ഷൻ യൂണിറ്റിലൂടെ അവർക്കുള്ള ആ ഒരു മാർക്കറ്റ് കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അതിനൊക്കെ വേണ്ടി നല്ല പണി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് താഴത്ത്. അതായത് ഇപ്പൊ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും വർക്കൊന്നും കാണുന്നില്ലെങ്കിൽ പോലും ഇതിനു വേണ്ടി നമ്മൾ 24 hours ചെലവാക്കുന്ന രീതിയിലാണ്. പണിക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും മനസ്സ് നിൽക്കുന്നത് രക്ഷണത്തിലാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കൊരു 5 മിനിറ്റ് കിട്ടിയാൽ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനും ഇതിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ, വിശദ വിവരങ്ങൾ തേടാനുമാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കുടുംബങ്ങൾ ഇന്നും ജപ്തി ഭീഷണിയായിട്ട് നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്. അവരെ ജപ്തി ഒഴിവാക്കി കൊടുക്കാനുള്ള നടപടി മുന്നോട്ട് കൊണ്ടുപോകുക. അതായത് താൽക്കാലികമായിട്ട് ആ ജപ്തി നിർത്താൻ എന്ത് ചെയ്യണം, അത് ചെയ്തു കൊടുത്തതിന് ശേഷം അവർക്കുണ്ടാകുന്ന സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഈ അടവുകൾ അടച്ചു പോകാൻ പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കുക. ഇപ്പൊ ഒരു തട്ടുകട ഇടാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് തട്ടുകട നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ വിജയിക്കും, ഇതിലൂടെ വിജയിക്കും എന്ന് പറയണം. അദ്ദേഹം ഒരു നല്ല ഒരു മനുഷ്യനാണെങ്കിൽ, അല്ലെങ്കിൽ കടമൊക്കെ വീട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അദ്ദേഹത്തിന് അതിന് ഗതിയില്ലാത്തതുകൊണ്ടാണെങ്കിൽ ആ ഗതി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഫസ്റ്റ് സ്റ്റേജ്, ആ ജപ്തി നമ്മൾ ഒഴിവാക്കി കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ പോയിട്ട് പിന്നീട് അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് അവർക്ക് ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ ഈ അടവുകളെല്ലാം അടച്ചു തീർത്ത് മാന്യമായിട്ട് ജീവിക്കാനുള്ള ഒരു സിസ്റ്റം. പിന്നെ പല ആളുകളും ചോദിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, എങ്ങനെയാണ് നമ്മൾ ഒരു രൂപ കൊടുത്തിട്ട് നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോ രൂപ കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതാണ്. അതായത് ഒരാൾക്കൊരു വീടായിരിക്കാം, ആ വീട് സ്ഥിരമായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? അദ്ദേഹം ഒരു മദ്യപാനിയാണെങ്കിൽ അത് വിൽക്കില്ല എന്നെന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അത് നമ്മളതിനെ തെറ്റായിട്ടല്ല എടുക്കുന്നത്. ആ ചോദ്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. അതായത് ഒരാൾക്ക് നമ്മളെല്ലാവരും കൂടി പിരിച്ചെടുത്ത് ഒരു വീട് വെച്ചു കൊടുക്കുമ്പോൾ അത് അദ്ദേഹത്തിന് ഉപകാരമാകണം, അത് അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് അത് ഉപകാരമാകണം. അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ സാധിക്കരുത്. അപ്പൊ അതിന് വേണ്ട നടപടിക്രമങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒരിക്കലും അയാൾക്കത് വിൽക്കാൻ പറ്റില്ല.
അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ അതിൽ താമസിക്കാം, അദ്ദേഹത്തിന്റെ മക്കൾക്ക് അത് കൈമാറാമെന്നല്ലാതെ അതൊരിക്കലും ഒരു വിപണന ഒരു സംവിധാനമായിട്ട് മാറില്ല. അതിന് വേണ്ട കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഇങ്ങനെ പിന്നുള്ളത് എന്താണ്, നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികൾ കല്യാണം കഴിക്കാതെ വീട്ടിൽ നിൽക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അവരെ അതാത് പഞ്ചായത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കണ്ട് മനസ്സിലാക്കി അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് വർഷത്തിൽ ഒരിക്കലും നമുക്കൊരു സമൂഹ വിവാഹം, അത് ഒരുപാട് ആൺകുട്ടികളും കല്യാണം കഴിക്കാൻ നിൽക്കുന്നില്ല നമ്മുടെ കുടുംബത്തിൽ. അപ്പൊ അവരുമായിട്ടൊക്കെ ഒരു കൂടിച്ചേർച്ച നടത്തി അവരെ കുടുംബമായിട്ടൊക്കെ സംസാരിച്ച് നമ്മളൊരു സമൂഹ വിവാഹത്തിന്റെ സിസ്റ്റത്തിലോട്ട് കൊണ്ടുവന്ന് മാന്യമായിട്ട് അവരൊന്ന് കല്യാണം കഴിച്ചയപ്പിച്ച് അതിലൂടെ തന്നെ നമ്മുടെ ഹൈന്ദവ പാരമ്പര്യം ഉറപ്പിക്കുക. അതൊരു വലിയ കാര്യമാണ്, നമ്മൾ ചെറിയ കാര്യമല്ല. ആ ഹൈന്ദവ പാരമ്പര്യം നമ്മൾ ഉറപ്പിച്ചേ പറ്റൂ. അത് ആ ഒരു സിസ്റ്റത്തിലൂടെ നമ്മൾ കൊണ്ടുപോവുക. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പലതും നമുക്ക് പറയാതിരിക്കുകയാണെന്നുണ്ട്. പ്രവർത്തിച്ചു കൊടുക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പൊ എന്തായാലും നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് ഒരുപാട് വിഷയങ്ങൾ വേറെയുണ്ട്. പിന്നെ അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യം. അപ്പൊ നമുക്കൊരു കോളേജ് കയറ്റുന്ന കാര്യം പറഞ്ഞിരുന്നു. നമുക്കിവിടെ പഠിക്കാൻ കഴിവുണ്ടായിട്ടും സാമ്പത്തികപരമായിട്ട് പഠിക്കാൻ കഴിയാത്ത ആളുകൾ, അല്ലെങ്കിൽ സർക്കാർ കോട്ടയിൽ ഓഫർ കിട്ടാതെ, അല്ലെങ്കിൽ കുറഞ്ഞ മാർക്ക് കൊണ്ട് സർക്കാർ കോട്ടയിൽ കിട്ടാതെ വരുന്ന ആളുകൾ, അവർക്ക് പ്രൈവറ്റായിട്ട് പഠിക്കാനുള്ള ഒരു ഗതിയും ഉണ്ടാവില്ല. ആ കുട്ടികളൊക്കെ നമ്മളങ്ങ് ഏറ്റെടുത്തിട്ട് അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. നമ്മളെ മക്കളെ കൃഷ്ണമണി പോലെ നോക്കുക, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ജോലികൾ വാങ്ങിക്കൊടുക്കുക. ഇതൊക്കെയാണ് രക്ഷണം ട്രസ്റ്റ് ചെയ്യാൻ പോകുന്നത്. രക്ഷണം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഇവിടെയുള്ള ഒരുവിധം കമ്പനികളൊക്കെ രക്ഷണവുമായിട്ട് ബന്ധപ്പെടും. അവർക്ക് നല്ല കുട്ടികളെ, സ്കില്ലുള്ള കുട്ടികളെ നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ മേഖലയിലോട്ട് നമ്മൾ ഇറങ്ങും. അതായത് ചില കമ്പനികളുടെയൊക്കെ പ്രൊഡക്റ്റുകൾ പല എന്താ പറയുക ഏരിയയിൽ നിന്നുമാണ് വരുന്നത്. ഓരോരോ പീസുകൾ, കാര്യം പീസ് വർക്കൊക്കെയാണ് അത് വരിക. അതൊക്കെ വലിയ ഓർഡറുകളാണ്. അപ്പൊ അതെല്ലാം നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ സഹോദരന്മാർക്ക് ഒരു വലിയ യൂണിറ്റ് കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ട് സെറ്റായിക്കൊണ്ട് വലിയ വലിയ കമ്പനികൾ, അത് നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് അതിന്റെ പ്രൊഡക്റ്റ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചില ഓരോ പീസ് വർക്കൊക്കെ ആയിട്ട് വരും, നമുക്ക് ബൾക്കായിട്ടുള്ള ഓർഡറുകളാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഏറ്റെടുക്കുക, അതിന് വേണ്ട മെഷീനറി ഇറക്കുക, അതിലൂടെ നമ്മുടെ കുറെ ആളുകൾക്ക് ജോലി കൊടുക്കുക, അവർക്കൊരു സ്ഥിരം വരുമാനമായി കൊടുക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ ഡെവലപ്പായിട്ട് കേവലം ഒരു 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ ഹൈന്ദവർ എന്ന് പറയുന്നത് ഒരു വലിയ എന്താ പറയാ ഐക്യത്തിലോട്ടും ഒരു വലിയ മുന്നേറ്റത്തിലോട്ടും പോകും. കാരണം രാഷ്ട്രീയ ചിന്തയൊക്കെ അവർ വെടിയും. പകരം അവരുടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമായിരിക്കും അവർക്ക്. അതായത് അവർ രാഷ്ട്രീയത്തെ കാണുന്നത് സെക്കൻഡറി ആയിരിക്കും. ഫസ്റ്റ് ചോയ്സ് അവർക്ക് ബിസിനസ്സും അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ളൂ ഇലക്ഷനൊക്കെ. അവർ ഈ പറയുന്ന പോലെ റോട്ടിൽ ഇലക്ഷൻ സമയത്ത് ചാടി മറിയാനോ തലകുത്തി മറിയാനൊന്നും ഇനി വരില്ല. മറ്റു രാജ്യങ്ങളിൽ നമ്മൾ കാണുന്ന പോലെ ഇപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കൊട്ടിക്കലാശം അത് ഇതൊന്നും ആരും കാണാറില്ലല്ലോ. കാരണം അവർക്ക് അതിനൊന്നും ടൈമില്ല എന്നുള്ളതാണ്. അവർ അവരുടെ ജീവിതം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ്. അപ്പൊ അതുപോലെ ഇവരും ബിസി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുവരിക. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ടും രാഷ്ട്രീയത്തിനും വേണ്ടിയും തല്ലാനും കൊല്ലാനും ഉള്ള ആളുകളല്ലാതാക്കി മാറ്റുക നമ്മുടെ ആളുകളെ. അവർ എന്താ പറയുക, സ്ട്രിക്ട്ലി അവർ വളരെ ഷാർപ്പായിക്കൊണ്ട് ജീവിതത്തെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളായിട്ട് മാറ്റുക. ആ സമയത്താണ് ഇവർക്ക് എലക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റത്തിനൊക്കെ അവർ എന്താ പറയുക അത്ര ലാഘവത്തോടെ കാണുള്ളൂ. അങ്ങനെ കാണുന്ന സമയത്ത് രാഷ്ട്രീയക്കാരും തിരിച്ച് ഇവരെ കാണുന്നത് വളരെ വലിയ ഒരു ബഹുമാനത്തോടെ ആയിരിക്കും. കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും ഇവരുടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല, അപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുത്താലേ വോട്ട് കിട്ടുള്ളൂ എന്നുള്ള തോന്നൽ രാഷ്ട്രീയക്കാർക്ക് വരും. സോ ആ ഒരു രീതിയിലോട്ട് വരുമ്പോൾ കേവലം ഒരു 5 വർഷം കൊണ്ട് പിന്നെ ഇവിടെ ഭരിക്കാൻ പോകുന്ന പാർട്ടി ആര് തന്നെ ആയാലും ശരി, അത് നമുക്ക് രാഷ്ട്രീയമില്ലാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് ആര് തന്നെ ഭരിച്ചാലും ശരി, ഹൈന്ദവന് ദ്രോഹം ചെയ്യുന്ന രീതിയിൽ ഒരു പ്രവർത്തനം ഇവിടെ ചെയ്യില്ല. അതങ്ങനെയാണ്. കാരണം നമ്മളെയാണ് ഇവർ ഇത്രയും കാലം ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ സാധാരണപ്പെട്ട ആളുകളുടെ മനസ്സിനെ ഈ പറയുന്ന പോലെ ജാതിയുമായിട്ട് ഘടിപ്പിച്ച്, പൊളിറ്റിക്സുമായിട്ട് ഘടിപ്പിച്ച് അതൊരു ഒരു ഒരു വലിയ ഒരു എന്താ പറയാ മുന്നേറ്റത്തെ തടുത്തു നിർത്തി, അതായത് ഹൈന്ദവന്റെ ഒരു ഒരു മെച്ചപ്പെട്ട ജീവിത രീതിയിലോട്ട് പോകുന്ന ആളുകളെ തടഞ്ഞു നിർത്തി അവരെ ഒരു രാഷ്ട്രീയ അടിമകളാക്കി മാറ്റുന്ന സിസ്റ്റം, അതിനൊക്കെ നമുക്കിവിടെ കറക്റ്റായിട്ട് അടിവരച്ച് പറയുന്നു, അതെല്ലാം ഒരു 5 വർഷത്തിനുള്ളിൽ ഇവിടെ നിൽക്കും. പകരം ഇവൻ ചിന്തിക്കുന്നത് എന്റെ ബിസിനസ്, എന്റെ കുടുംബം, എന്റെ രക്ഷണം കുടുംബം, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവനവിടെ വീഴ്ച പറ്റി അവനെ ചേർത്ത് നെഞ്ചോട് നിർത്തും 5 വർഷത്തിനുള്ളിൽ. ഒരു 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ നോക്കിക്കോ ഇവിടെ വരുന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങളെന്റെ കൂടെ നിന്നാൽ മതി, വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട. നമുക്കിതിൽ ആകെയുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ ഇതാണ്: അഭിമാനികളായിട്ടുള്ള ഹൈന്ദവർ, ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ഹൈന്ദവർ, ആ ഒരു സാധനം, അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ എന്താ പറയാ ലാഭം എന്ന് പറയുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പലയിടങ്ങളും അഭിമാനത്തോടു കൂടി പറയുന്ന കാര്യമാണ്. ഹൈന്ദവർ എന്ന് പറയുന്നത് ലോകത്തിലെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ്. ബട്ട് അവിടെ നിന്നൊരു മാറ്റം രക്ഷണത്തിനുണ്ടാവും. ലോകാ ഹിന്ദു സുഖിനോ ഭവന്തു എന്നുള്ള മന്ത്രമായിരിക്കും നമ്മുടെ ചുണ്ടുകളിൽ ഉണ്ടാവുക. നമ്മൾ നന്നായിട്ട് മറ്റുള്ളവർ നന്നായാൽ മതി എന്ന് മറ്റുള്ളവർ ചിന്തിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പലയിടങ്ങളിലും വീഴ്ച പറ്റിയിട്ടുള്ളത്. നമ്മൾ നശിച്ചു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് നമ്മൾക്ക്, സാമ്പത്തികമായിട്ടും സാംസ്കാരികപരമായിട്ടൊക്കെ വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. ബട്ട് ഇനി 2025 നടക്കുന്ന സമയത്ത് ഹൈന്ദവർ എന്ന് പറയുന്നത് ലോക ഹിന്ദു സുഖിനോ ഭവന്തു എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം. കാരണം നിങ്ങൾ നന്നായാലേ നാട് നന്നാവുള്ളൂ. ഒരു ഹൈന്ദവൻ ഉണർന്നാൽ, ഒരു ഹൈന്ദവൻ മെച്ചപ്പെട്ട രീതിയിലോട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അവന്റെ രാജ്യമായിട്ടുള്ള ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം സമ്പൂർണ്ണ വിജയത്തിലോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ അതൊരു വിജയമല്ല എന്ന് മാത്രമല്ല, ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഈ രാജ്യത്തുണ്ടാവും. നിങ്ങളിപ്പോഴും ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും. അതൊക്കെ എങ്ങനെ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ നന്നായാലേ നാട് നന്നാവുള്ളൂ. നന്ദി, നമസ്കാരം.